മലയാള സിനിമയിൽ ശ്രദ്ധേയമായ നിരവധി സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള സന്തോഷ് ടി കുരുവിള താൻ നിർമ്മിച്ച ചില സിനിമകളുടെ ബോക്സ് ഓഫീസ് പരാജയങ്ങളെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ മനസ്സ് തുറന്നു. മോഹൻലാൽ നായകനായ നീരാളി, മമ്മൂട്ടി ചിത്രം ഗ്യാങ്ങ്സ്റ്റർ എന്നിവ തിയേറ്ററിൽ പ്രതീക്ഷിച്ച വിജയം നേടാതെ പോയതിനെക്കുറിച്ചും അതിനു പിന്നിലെ നിർണായകമായ കാരണങ്ങളെക്കുറിച്ചും അദ്ദേഹം പങ്കുവച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. 2018-ൽ റിലീസ് ചെയ്ത മോഹൻലാൽ ചിത്രം നീരാളിക്ക് വലിയ ഹൈപ്പ് ഉണ്ടായിരുന്നുവെങ്കിലും അത് പരാജയപ്പെടുമെന്ന് തനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന് സന്തോഷ് ടി കുരുവിള പറഞ്ഞു. നീരാളി ഇറങ്ങുന്നതിന് മുമ്പ് എനിക്കറിയാമായിരുന്നു പൊട്ടുമെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. മുംബൈയിൽ വെച്ചായിരുന്ന പ്രിവ്യൂ ഷോയിൽ മോഹൻലാലും താനും അടങ്ങുന്ന സംഘത്തിന് സിനിമ കണ്ടപ്പോൾ തന്നെ അത് വിജയിക്കില്ലെന്ന് മനസ്സിലായി. മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര പോലും ചിത്രം കണ്ടയുടൻ ഈ സിനിമ വിജയിക്കാൻ സാധ്യത കുറവാണെന്ന് തന്നോട് പറഞ്ഞതായും സന്തോഷ് ടി കുരുവിള ഓർത്തെടുത്തു. മമ്മൂട്ടിയെ നായകനാക്കി ആഷിഖ് അബു സംവിധാനം ചെയ്ത ഗ്യാങ്ങ്സ്റ്റർ എന്ന സിനിമയും ബോക്സ് ഓഫീസിൽ നിരാശപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ ചിത്രം സിനിമയായിട്ട് മോശമായിരുന്നില്ല എന്ന് സന്തോഷ് ടി കുരുവിള ഉറപ്പിച്ചു പറയുന്നു. അത് കാലഘട്ടത്തിന് മുമ്പ് വന്ന പടമാണെന്ന് ഗ്യാങ്ങ്സ്റ്റർ എന്ന സിനിമ. ഇപ്പോൾ ഇറങ്ങിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഭയങ്കരമായി വിജയിച്ചേനെ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചിത്രത്തിന്റെ റിലീസ് ദിവസം തലേ ദിവസം രാത്രി 11 മണിക്ക് ആഷിഖ് അബുവും റിമ കല്ലിങ്കലും താനും ഒരുമിച്ച് നിന്ന് സിനിമ കണ്ടപ്പോൾ തന്നെ ഇത് കൈവിട്ടു പോകുമെന്ന് തിരിച്ചറിഞ്ഞു. ഉടൻ തന്നെ വിമാനത്തിൽ കയറി കൊച്ചിയിലെത്തി ആന്റണി പെരുമ്പാവൂരിന്റെ വീട്ടിൽ ചെന്ന് പടം നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി, ഇനി വിജയിക്കില്ല അദ്ദേഹത്തെ അറിയിച്ചതായും സന്തോഷ് കുരുവിള പറഞ്ഞു. ഗ്യാങ്ങ്സ്റ്റർ പരാജയപ്പെടാനുള്ള പ്രധാന കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് തിരക്കഥ നേരത്തെ തയ്യാറാക്കിയതും വിതരണക്കാർ വിഷുവിന് റിലീസ് ചെയ്യാനായി തിയേറ്ററിൽ നിന്ന് അഡ്വാൻസ് വാങ്ങി വെച്ചതുമാണ്. കുറച്ച് സമയമെടുത്ത് ഒരു അവസരം ഗ്യാങ്സ്റ്ററിന് അന്ന് കിട്ടുമായിരുന്നെങ്കിൽ തീർച്ചയായും ആ സിനിമ സൂപ്പർ ഡൂപ്പർ ഹിറ്റായി മാറിയേനെ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.